പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്ത് തേർഡ് ക്യാമ്പ് ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിൽ വയോജനങ്ങൾക്കായി സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. 60 വയസ്സിന് മുകളിലുള്ള വയോധികർക്ക് രക്തപരിശോധനയും തുടർ ചികിത്സകളും ഉറപ്പാക്കി. പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PT Shihab ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന സർക്കാരിന്റെ 100 ദിന കർമ്മ പരിപാടിയുടെ ഭാഗമായാണ് സംസ്ഥാനത്തെ ആയുഷ് വിഭാഗത്തിന് കീഴിൽ വയോജനങ്ങൾക്കായി സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. പാമ്പാടുംപാറ പഞ്ചായത്തിന് കീഴിൽ കല്ലാർ ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിൽ വെച്ച് നടന്ന മെഡിക്കൽ ക്യാമ്പിന്റെയും യോഗ ക്ലബിന്റെയും ഉദ്ഘാടനം പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PT Shihab നിർവഹിച്ചു.
സംസ്ഥാന ഗവൺമെന്റും ആരോഗ്യ വകുപ്പും ഗ്രാമപഞ്ചായത്തും ത്രിതല പഞ്ചായത്ത് സംവിധാനമെല്ലാം നമ്മുടെ നാട്ടിലെ സാധാരണക്കാരും പാവപ്പെട്ടവർക്കും ആവശ്യമായ മരുന്ന് ലഭ്യമാക്കുന്നതിനുള്ള എല്ലാ നടപടികളും ആയുർവേദം മാത്രമല്ല, ഗവൺമെന്റ് മറ്റ് ഹോസ്പിറ്റലുകൾ, ഹോമിയോ ഉൾപ്പെടെയുള്ള എല്ലാ ആശുപത്രികളിലും സജ്ജീകരിച്ചിട്ടുണ്ട്. ഏതെങ്കിലും രീതിയിൽ മരുന്ന് ലഭ്യത കുറവ്, ഫണ്ട് കുറവ് എന്ന് പറഞ്ഞാൽ അപ്പോൾ തന്നെ ഫണ്ട് കൊടുക്കുന്ന പഞ്ചായത്ത്, ഏത് കാര്യത്തിലും നേരിട്ട് ഇടപെടുന്ന ഈ ഹോസ്പിറ്റൽ സ്ഥിതി ചെയ്യുന്ന നിങ്ങളുടെ ഗ്രാമപഞ്ചായത്ത് അംഗം.
ചടങ്ങിൽ മുൻ പഞ്ചായത്ത് president S Mohanan, vice president Saritha Rajesh, standing committee chairman Sini Santhosh, medical officer doctor Jeena, ആശുപത്രി ജീവനക്കാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. നിരവധി ആളുകളാണ് അവസരം പ്രയോജനപ്പെടുത്തിയത്. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.